വിസ്ഡം സ്റ്റുഡൻസ്, അതായത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇന്നത്തെ വിദ്യാർത്ഥി സംഘം, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനം പ്രവർത്തനം ആരംഭിച്ചതു മുതലുള്ള വ്യത്യസ്തമായ സംസ്ഥാന സമ്മേളനങ്ങൾ അതൊരു വലിയ നാഴികക്കല്ലുകളായിരുന്നു പ്രസ്ഥാനത്തിന് എന്ന് സ്റ്റുഡൻസിന് മാത്രമല്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന് മൊത്തത്തിൽ തന്നെ അത് വലിയ വളർച്ചയും വികാസവും നൽകിയിട്ടുണ്ട്. മാനാഞ്ചിറ സമ്മേളനമാവട്ടെ, തൃശ്ശൂർ ശക്തൻ ഗ്രൗണ്ടിൽ നടന്ന മഹാസമ്മേളനമാവട്ടെ, ഏറ്റവും അവസാനത്തെ ഏറ്റവും വലിയ ഒരു സമ്മേളനം നമ്മൾ കാണുന്നത് രണ്ടത്താണിയിൽ അറിവ് സമാധാനത്തിന് എന്ന പേരിൽ നടത്തിയിട്ടുള്ള ത്രിദിന മഹാസമ്മേളനമാണ്. ഇനി അതുപോലെയുള്ള ഒരു വലിയ സമ്മേളനത്തിന് കോപ്പുകൂട്ടുകയാണ് മുജാഹിദ് വിദ്യാർത്ഥി സംഘം. എങ്ങനെയാണ് അതിനെ മാതൃസംഘടന നോക്കിക്കാണുന്നത്? ഈ സമ്മേളനം കൊണ്ട് മുസ്ലിം സമൂഹത്തിന് അല്ലെങ്കിൽ കേരള വിദ്യാർത്ഥികൾക്ക് ലഭിക്കാനിരിക്കുന്ന നേട്ടങ്ങൾ എന്തായിരിക്കും?
സമ്മേളനത്തെക്കുറിച്ച് പറയുമ്പോൾ അംജദ് പറഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ മാനാഞ്ചിറ സമ്മേളനം എന്ന് പറഞ്ഞല്ലോ, അത് നമുക്കൊക്കെ വലിയ കോരിത്തരിപ്പുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്.
അതെ,
കാരണം നമ്മളൊക്കെ ഈ രംഗത്ത് വരാനുണ്ടായ കാരണങ്ങളിൽ നിർണായക പങ്ക് വഹിച്ച ഒരു സമ്മേളനമാണ് മാനാഞ്ചിറയിൽ നടന്ന സമ്മേളനം.
ശരി.
ആ സമ്മേളനത്തിന് ഇന്നും ഞാൻ എൻ്റെ വാപ്പയുടെ കൂടെ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിൽ മഗ്‌രിബ് നമസ്കാരത്തിനന്ന് പിന്നെ മക്കയിലെ ഹറം ഇമാം അബ്ദുള്ള സുബൈൻ അദ്ദേഹമാണ് ഇമാമത്ത് നിന്നത്.
അങ്ങനെ ഒരു സംഭവം കേരള ചരിത്രത്തിൽ ആദ്യമായിരുന്നു തോന്നുന്നു.
ആ ചരിത്ര അതെ അതെ, അതായത് ആ കാലഘട്ടത്തിലൊക്കെ ഒരു ഹറമിലെ ഒരു ഇമാം ഇവിടെ വന്ന് ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുക, ഒരു മഗ്‌രിബ് നമസ്കാരത്തിന് അദ്ദേഹത്തിൻ്റെ കീഴിൽ നമസ്കരിക്കാൻ കഴിയുക എന്നതൊക്കെ ചിന്തിക്കാൻ കഴിയുക, ഇപ്പം ചിന്തിക്കാൻ കഴിയില്ല. ഇപ്പോൾ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മാറിയത് കൊണ്ട് തന്നെ പിന്നെ അതിന് ശേഷം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത്ര വലിയൊരു സംഭവമാണ് മാനാഞ്ചിറ സ്ക്വയറിൽ നടന്ന ആ പരിപാടി. അപ്പോൾ അത് പിന്നെ അന്നത്തെ ലീഡേഴ്സ്, നമ്മൾ MSMൻ്റെ അന്ന് MSM Mujahid students movement എന്നുള്ള പേരിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ലീഡേഴ്സൊക്കെ അന്ന് ഒരുമിച്ച് കൂട്ടിയ ആ വലിയ സമ്മേളനം അന്നത്തെ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടികളാകുന്ന സമയത്ത് അത് വലിയ ആവേശം എന്ത് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ സംസ്ഥാന സമ്മേളനങ്ങളും, നേരത്തെ പറഞ്ഞ ഓരോ സംസ്ഥാന സമ്മേളനങ്ങളും ആ നിലക്ക് തന്നെ കേരളത്തിൽ വലിയ ഇമ്പാക്റ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻഷാ അല്ലാ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന വിസ്ഡം സ്റ്റുഡൻസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സമ്മേളനം അതുപോലെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് മനസ്സിലാക്കാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിന് വിസ്ഡം സ്റ്റുഡൻസ് കാര്യമായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ആ ഒരുക്കത്തിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമായിരുന്നു തിരൂരിൽ നടന്ന അതിൻ്റെ ഒരു പ്രഖ്യാപന സമ്മേളനം. അതായത് പ്രഖ്യാപന സമ്മേളനം തന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ സമ്മേളനം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അതായത് വളരെ കൃത്യസമയത്ത് ആ കുട്ടികളവിടെ എത്തി. ഞാനത് സംസാരിച്ചതാണ്.
കുട്ടികളെത്തി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അതിൻ്റെ ക്രീമായ പ്രവർത്തകന്മാർ, സംഘാടകർ മാത്രമാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ വന്നിരുന്നാൽ അവരിങ്ങനെ ആടങ്ങാടി കൂടി നടക്കണ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ ഒരു സ്വഭാവമാണ് പൊതുവേ നമ്മൾ കാണാറുള്ളത്. ഇപ്പോഴത്തെ കുട്ടികളുടെ പ്രകൃതമാണ്. പക്ഷെ ആ കുട്ടികളവിടെ വന്നിട്ട് വളരെ വിജിലൻ്റായിട്ട് അവിടെ പരിപാടി നടക്കുന്നത് വളരെ സീരിയസ് ആയിട്ട് ശ്രദ്ധിക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് അത് കണ്ടപ്പോൾ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ആ മക്കൾ ഇവിടെ മണ്ണിലിറങ്ങി പ്രവർത്തിച്ചാൽ വലിയൊരു ഫലം ഇൻഷാ അല്ലാ ഉണ്ടാക്കും. ഇപ്പം നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന Profcon, ആ പ്രോഫ്കോണിനും നമ്മൾ തുടങ്ങുന്ന സമയത്ത് തന്നെ വേദി നിറഞ്ഞ് കവിയുന്നു. ഒരുപാട് കേരളത്തിൽ നിന്നകത്തുനിന്നും പുറത്തുനിന്നൊക്കെ കുട്ടികളതിന് പ്രത്യേക വാഹനമെടുത്ത് വരുന്നു. ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പ്രോഫ്കോണും അതുപോലെ സയൻസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി വേറെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ ആർട്സ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി വേറെ പരിപാടി നടക്കുന്നുണ്ട്. അറബി കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള പരിപാടികൾ വേറെ നടക്കുന്നുണ്ട്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ വേറെ നടക്കുന്നുണ്ട്. അങ്ങനെ വിദ്യാർത്ഥികളുടെ എല്ലാ തട്ടിലും തരത്തിലും പെട്ട ടീമിൻ്റെ പരിപാടിക്ക് ഇതുപോലെ ഓരോ മഹാസമ്മേളനങ്ങളായിട്ടുണ്ടെങ്കിൽ ഇത് ഈ പുഴകളെല്ലാം ഒരുമിച്ച് കൂടിയുണ്ടാകുന്ന സമുദ്രത്തിന് എത്ര സൗന്ദര്യമുണ്ടാകും എന്ന് ആലോചിച്ച് പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനുള്ള എല്ലാ തൗഫീഖും നമുക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.